ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മൾ കൂറ്റനാട് അൻസാരി ഓഡിറ്റോറിയത്തിൽ മറിമായം ടീം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയതും അവിടെ കണ്ട സ്കിറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ.
കലാകാരന്മാർ വിവിധ ടി വി ചാനൽ പ്രോഗ്രാമുകളിലൂടെ, നിരവധി സിനിമകളിലൂടെ നമുക്ക് ഏവർക്കും സുപരിചിതരാണ്. എങ്കിലും ഔപചാരികമായി അവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് മറിമായത്തിനേക്കാൾ ഉപരി കേരളത്തിലേറെ ശ്രദ്ധേയനായ ഒരു കലാകാരനെയാണ്. മിമിക്രിയിലൂടെ മലയാള മിമിക്രി രംഗത്ത് ശ്രദ്ധേയനായി. തുടർന്ന് Vodafone comedy star comedy festival തുടങ്ങി നിരവധി ചാനൽ പ്രോഗ്രാമുകളിലൂടെ മലയാളികൾക്ക് ഏറെ ശ്രദ്ധേയനായ ഒരു കലാകാരൻ. മിമിക്രിയുടെ ഏറെ ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള ജയദേവ് കലഹോ.
Thank you, thank you so much. വിജയൻ നമുക്കറിയാം, സിനിമയിൽ തുടങ്ങി വാൽക്കണ്ണാടി അടക്കമുള്ള നിരവധി ചാനൽ ഷോകളുടെ അവതാരകനാണ് നമ്മുടെ ഇന്നത്തെ ഈ ഷോയുടെ അവതാരകൻ. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് മറിമായം എന്ന് പറയുന്ന ഈ പ്രഗത്ഭരായ താരങ്ങളോടൊപ്പം ജീവിതത്തിൽ സഞ്ചരിക്കാൻ സാധിച്ച ഓരോ പ്രേക്ഷകർക്കും.
മൊയ്തുവിന്റെ വീട്ടിലേക്ക് അമ്പത് രൂപ സുധേട്ടാ.
എടാ, ഒന്ന് പതുക്കെ പറയടാ. ഈ വരുന്നവരൊന്നും ഈ നാട്ടുകാരല്ല, വേറെ നാട്ടിൽ നിന്ന് ഓരോരുത്തർ വരുന്നത്. അവർക്കിപ്പോ ഇവിടുത്തെ വാടക അറിയോ? പത്ത് കാശുണ്ടായിക്കോട്ടെ.
എനിക്കൊരു സമാധാനം തന്നൂടെ? ഞാൻ ഈ അവസ്ഥയിൽ ഇരിക്കുമ്പോ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ എന്നെ വിളിച്ചെണീപ്പിച്ച് ഫുട്ബോൾ കളി കാണിക്കുക. ഞാൻ നിർബ നിർബന്ധിച്ചിരുത്താണ് വാപ്പ. ഇപ്പഴേ ഞാൻ കണ്ടാലേ കുട്ടി കളിക്കാരനാവുള്ളൂ.
നീ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പാരീനെ അങ്ങോട്ട് മൂക്കിൽ വലിക്കാന്ന് കരുതിയ നിന്നെ നിന്റെ ഈ അഹങ്കാരം കയ്യിലിരിക്കട്ടെ. പാരീനെ തേപ്പിച്ചിട്ട് നീ സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കൂല മോളെ.
ഈ മൊയ്തു എന്ന് പറയുന്ന പിന്നെ അക്രമിയെ പോലീസ് എത്രയും പെട്ടെന്ന് ഇവിടെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവരും. ആ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ആ, ഗാലറി ഗേറ്റ് തുറക്കും. ആ സമയത്ത് നമുക്ക് ഈ ചാണകക്കുഴി കാണിക്കാൻ പറ്റും.
എന്താ എഴുതിയെന്നറിയോ? ഗീർവാണ ബാലെ. ഇതിന്റെ അർത്ഥം അറിയുന്നവര് എഴുന്നേറ്റ് പറയുന്ന പറയുമ്പോ ഏതെങ്കിലും ട്യൂഷന് പോണ കുട്ടി ഉണ്ടാവും. ആ കുട്ടി അടിച്ച് കറക്റ്റ് ആൻസർ പറയും. അപ്പൊ ഓനോട് ഇരുന്നോളാൻ പറയും, വെരി ഗുഡ് കേട്ടോ, ഉഷാറായിക്കണെന്ന് പറയും. അപ്പൊ ഓനും സന്തോഷം, നമുക്കും സന്തോഷം.
ചേട്ടാ, ഒരു ശത്രു സംഹാര പൂജ. സംഹാര പൂജ, പുഷ്പാഞ്ജലി. ആ, അതന്നെ, പുഷ്പാഞ്ജലി, പുഷ്പാഞ്ജലി. പുഷ്പാഞ്ജലി അല്ല, പുഷ്പാഞ്ജലി. ആ, അതന്നെ, അതന്നെ നിങ്ങൾ ഉദ്ദേശിച്ചത്. ആ പേര് പേര് നസീ.
സത്യശീലൻ എന്ന കഥാപാത്രത്തിലൂടെ നിരവധി നിരവധി അംഗീകാരങ്ങൾ മറിമായത്തിന് നേടിത്തന്ന, മലയാള സിനിമയ്ക്ക് തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച മികച്ച നടൻ, സംവിധായകൻ, നിറഞ്ഞ ആദരവോടെ നമുക്ക് സ്വാഗതം ചെയ്യാം മലയാളികളുടെ സ്വന്തം സത്യശീലൻ മണികണ്ഠൻ പട്ടാമ്പി ആൻഡ് ഫുൾ ടീമിനെ സ്വാഗതം ചെയ്യാം. ഫുൾ ടീമിനെ സ്വാഗതം ചെയ്യാം. ഒരാളെ ഞാൻ വിളിച്ചുള്ളൂ. വന്നപ്പോ ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാരൻ തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ഒരു നല്ല കൈ നമുക്ക് കൊടുക്കാം.
മറിമായം നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ആ, പതിനഞ്ച് ആയിട്ടുള്ള പ്രേക്ഷകർക്ക് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇതുപോലെയുള്ള വേദികൾ ഞങ്ങൾ ഉപയോഗിക്കാറ്. അപ്പോൾ മറിമായം കണ്ട എല്ലാ ആളുകൾക്കും ഞങ്ങളുടെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നിറയെ പ്രോഗ്രാം.
അതെ,
ആ, എന്താണാവോ?
ഏ നമസ്കാരം നമസ്കാരം.
അല്ല, നമസ്കാരം. അല്ല, ഞാൻ അടുത്ത പരിപാടി അനൗൺസ് ചെയ്യാൻ വേണ്ടി പോയത്. എന്താ?
ആയിക്കോട്ടെ, അങ്ങനെ പോവാൻ പറ്റേ, പോവാൻ പറ്റേ, അല്ല, അങ്ങനെ പോവാൻ പറ്റേ വരിക.
ഏ അതെന്താ?
അല്ല, ഞാനേ സംഘാടകര് പറഞ്ഞിട്ട് വന്നതാണ്.
അല്ല, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
ആ, എന്റെ പേര് കോയാണ്.
എന്താണ് പേരെന്താണ്? കോയ.
ആ, ഇവിടെ ഇവിടെ എല്ലാവർക്കും അറിയാം. ഞാൻ ഈ- ഈ പരിപാടി തന്നെ ഈ കസാര വരെ ഞാനാ കൊണ്ടുവന്നിട്ട്.
ആണല്ലേ? അപ്പൊ ഇതാണോ നാട് എവിടെയാണ്?
യൂണിറ്റ് ക്ലബിന്റെ നെടുന്തൂണാണ് നമ്മള്.
ഇതാണ് നാട് എവിടെയാണ്?
ആ നാട് ഇവിടെ, നാട് കുറ്റിപ്പുറത്താണ്.
പിന്നെ കുറ്റിയുടെ പുറത്തൊക്കെ ആരെങ്കിലും കൊണ്ട് വീട് വെക്കൂലേ?
അത് ശരിയാ, ഇവര് തമാശക്കാരാണല്ലോ. അപ്പൊ അത് നോക്കണ്ട കേട്ടോ. ആ, അത് തിരക്കല്ലേ, നല്ല തമാശയാണ്. ആ, മോന്റെ വീട് എവിടെ?
ആലപ്പുഴ.
പുഴയിലെ വീട് വെച്ചിരിക്കണ്. ആ, എന്നത് കുറ്റിപ്പുറം എന്ന് പറഞ്ഞാലേ മലപ്പുറത്തൊരു കുറ്റിപ്പുറം ഉണ്ട്.
മലപ്പുറം കുറ്റിപ്പുറം അല്ലേ?
ആ, അവിടെയാണ് എന്റെ വീട് കേട്ടോ. ഞാൻ ഞാൻ ഇപ്പൊ വന്ന വന്ന കാര്യം വേറൊന്നല്ല.
ഓ, അപ്പൊ ഈ വന്നതിന്റെ ഉദ്ദേശം
അപ്പൊ നിങ്ങളിങ്ങനെ വന്നിട്ട് എല്ലാവരും ഞങ്ങൾക്ക് അറിയണ ആൾക്കാർ തന്നെയാണല്ലോ. അപ്പൊ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ സന്തോഷം, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പരിചയപ്പെട്ട് പോകുമ്പോ എന്തെങ്കിലും ഒരു ഐറ്റം ചെയ്തിട്ട് പോകണം എന്നുള്ളൊരു താല്പര്യം ഇവിടെ ഉള്ള എല്ലാവർക്കും ഉണ്ട്, ഇല്ലേ?
ഉണ്ട്.
ഏ, നിങ്ങൾ പറഞ്ഞോളി, നമ്മള് കായ് കൊടുത്തോണ്ടെന്നാണ്. കയ്യടിക്കാ, നിങ്ങള് കയ്യടിച്ചാളി. ആ, അവരെ കയ്യടിയുടെ അർത്ഥം ഞാൻ പറഞ്ഞത് ശരിയാണെന്നുള്ളതാണ്. ആ,
പോയേക്കാ, അവർ ഐറ്റത്തിന് വേണ്ടി റെഡിയാകാൻ വേണ്ടി പോയേക്കാണ്. അവർ ഐറ്റത്തിന് വേണ്ടി റെഡിയായിട്ട് സ്പീച്ചുമായിട്ട് വരും.
അത് വേറെ, അത് വേറെ. അവര് ഒരുങ്ങിയിട്ട് വന്നോട്ടെ. പക്ഷെ ഇൻ ഇൻ the into അതന്നെ അതന്നെ അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു ഐറ്റം എന്തെങ്കിലും വന്ന ഉടനെ അവര് ചെയ്യണം, വേണ്ടേ?
ഇൻഡിവിജ്വലായിട്ട് അങ്ങനെ വേണോ? രണ്ടുപേരും വന്നിട്ട് എന്തെങ്കിലും ഐറ്റം ചെയ്യണം.
ആ, ഇതേ നിങ്ങള് ഈ റെക്കോർഡിങ്ങുള്ള പരിപാടി നമുക്കറിയാം, അതായിക്കോട്ടെ. പക്ഷെ അവര് ഒറിജിനലായിട്ട് ചെയ്യണതും കൂടി അതും കൂടി കാണണം നമുക്ക്.
ലൈവായിട്ട് പെട്ടെന്ന് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
അ- അല്ല, അതെ, ആ നമസ്കാരം.
മണിയിലേക്ക്
പരിപാടി തുടങ്ങിക്കോളി, കുഴപ്പമില്ല. അതെ, നിങ്ങൾ വന്ന വഴിക്ക് എന്തെങ്കിലും ഒരു ഐറ്റം ചെയ്തിട്ട് പോകണമെന്നൊരു താല്പര്യം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. ഏ, ആ, ഞാൻ ഇവിടെ സംഘാടകരിൽ ഒരാളാണ്. ആ, പിന്നെന്താ വേണ്ടേ? വേണ്ട, എന്നെ പറഞ്ഞേ വേണം. അപ്പൊ ഒരു ഐറ്റം എന്തെങ്കിലും ചെയ്തിട്ട് ആയിക്കോട്ടെ.
തീർച്ചയായിട്ടും ഞാൻ മണിയേട്ടനോട് പറഞ്ഞാൽ മണിയേട്ടൻ റെഡിയാക്കി.
അപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിലും യൂണിറ്റ് ക്ലബിന്റെ സംഘാടകർ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ, ആ, കുടിക്കാനുള്ള വെള്ളം.
കേരളത്തിന്റെ പ്രഗത്ഭ പ്രാസംഗികൻ, സാംസ്കാരിക നായകൻ ശ്രീ സുകുമാർ അഴീക്കോട് സാർ. നമ്മുടെയൊക്കെ പ്രായക്കാർക്ക് പലർക്കും അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ രോമാഞ്ചമാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരനും കുട്ടികൾക്കും പലർക്കും അദ്ദേഹത്തിന്റെ ശബ്ദമോ രൂപമോ അറിയില്ല. അറിയാത്തവർക്ക് സുകുമാർ അഴീക്കോട് സാർ എന്ന് പറയുന്ന ഒരു പ്രാസംഗികൻ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ശബ്ദം ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും നമ്മൾ കേട്ടറിവുള്ളവർക്ക് ആസ്വദിക്കാനും വേണ്ടി ശ്രീ സുകുമാർ അഴീക്കോട് സാർ.
സാഹിത്യ സാംസ്കാരിക രംഗത്ത് മലയാളികൾ വളരെയധികം മുൻപന്തിയിലാണ്. ഇപ്പോൾ എന്തിനും ഏതിനും അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. ഇപ്പൊ വിവാഹത്തലേന്ന് ഞാനൊരു സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നിരുമ്പോൾ അപ്പോൾ അവിടെ രണ്ട് പേര് ചേർന്ന് ബഹളം കൂട്ടുകയായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഈ വിധികൾ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഈ നിങ്ങളുടെ ഈ അപ്ലാസ് നമുക്ക് ശരിക്കും ഗ്രീൻ റൂമിലേക്ക് കിട്ടുന്നുണ്ട്. അതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരുന്നോട്ടെ. നിങ്ങളുടെ കയ്യടികളാണ് ഞങ്ങളുടെ ഊർജം. ഞാനിവിടെ ചാലിശ്ശേരി എന്ന് പറയുന്നത് എനിക്ക് അകലെയുള്ളൊരു സ്ഥലമല്ല, ഞാൻ വടക്കാഞ്ചേരിക്കാരനാണ്. എനിക്കിവിടെ ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ട് ചാലിശ്ശേരിയിൽ. നമ്മളുടെ റിലേഷനൊക്കെ ഇവിടെ ഒരുപാട് പേരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും എനിക്ക് കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. ഇത് തിരക്ക് പിടിച്ച ഓട്ടത്തിൽ ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അറിഞ്ഞു വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് യൂണിറ്റ് ക്ലബിന്റെ ഈ ഒരു
എല്ലാ ഉപദേശവും നിർദ്ദേശവും നൽകിയിട്ടുള്ള ഗുരുതുല്യനായി നമ്മുടെ പ്രിയപ്പെട്ട കുമാരേട്ടനെ നന്ദി പറയുന്നതിനായി വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഏതാ ആ കുമാരേട്ടനല്ലേ? ഒന്ന് വേഗം നേരെ പോയി, നേരെ പോകുന്നത്. ഹലോ കുമാരേട്ടത്, നിങ്ങളിത് എവിടെ പോയി കിടക്കുന്നത്? സമയത്ര ഇതാണ് ഓർക്കസ്ട്രക്കാരൊക്കെ കിടന്നുറങ്ങാൻ തുടങ്ങി. കലാപരിപാടി തുടങ്ങണ്ടേ?
തുടങ്ങി
കലാപരിപാടി തുടങ്ങണ്ടേ?
എന്താ സംഗതി? എന്താ ആ തുടങ്ങട്ടെ.
അതെ, ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു, ഇനി കലാപരിപാടി തുടങ്ങുകയാണ്. തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദി പ്രസംഗം കഴിഞ്ഞാലല്ലേ കലാപരിപാടി തുടങ്ങുക.
അപ്പൊ പറഞ്ഞൂടെ എല്ലാത്തിനും എന്നെ വിളിച്ചു വരുത്തിക്കണത്?
നന്ദി പറയാനാണ് ഇപ്പൊ കുമാരേട്ടനെ വിളിച്ചത്. കുമാരേട്ടൻ വേണം നന്ദി പറയാൻ. നന്ദി പറയുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട കുമാരേട്ടനെ ക്ഷണിക്കുന്നു.
അതെ, അവനറിയില്ല. എന്ത് പറഞ്ഞു? ഞാൻ ഇന്നലെ വേദിക്കയിൽ സംസാരിച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത പണിക്ക്.
ഒന്ന് പോ കുമാരേട്ടൻ. ഇതിപ്പോ എന്തിനു പഠിക്കണ നാട്ടുകാരില്ല? വെറുതെ രണ്ടു വാക്ക് നന്ദി പറയാൻ എന്താ കുഴപ്പം? ഏ ഞാൻ ഇവിടെ നന്ദി പറയാൻ കുമാരേട്ടനെ ക്ഷണിക്കുന്നു.
അവനെ അറിയാത്ത കാരണമാണ്.
അയ്യ, അറിയാഞ്ഞിട്ടല്ല അറിയാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. ഞങ്ങൾക്ക് അത്ര ഇഷ്ടമാണ് കുമാരേട്ടൻ. കുമാരേട്ടൻ രണ്ടു വാക്ക് നന്ദി പറയാം. നന്ദി പറയാൻ കുമാരേട്ടനെ ക്ഷണിക്കുന്നു. ഒന്നാ ഇതിൽ തന്നങ്ങോട്ട് കയ്യെ പിടിച്ചോണ്ട് ഇറക്കണം ഒരു പ്രാസംഗികനെ.
അതിന് പൈസ കിട്ടോ?
ഞാൻ എവിടെയും പോണില്ല.
പറഞ്ഞ
നന്ദി പറയാൻ കുമാരേട്ടനെ ക്ഷണിക്കുന്നു. നമ്മുടെ യൂണിറ്റ് ക്ലബിന്റെ വാർഷികം സൗണ്ട് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു.
ആ ബഷീർക്കൊക്കെ നന്നായിട്ട് പറയുന്നു.
അത് കൊടുത്തു കഴിഞ്ഞാലേ നേരെ വെളിച്ചോളാം മൈക്കിന്റെ മുമ്പിൽ നിൽക്കും, അവിടെ നിന്ന് പോയില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നത്. അത് വേണ്ട, കുമാരേട്ടൻ പറയാം. നന്ദി പറയാൻ കുമാരേട്ടനെ ക്ഷണിക്കുന്നു.
ഞാൻ ഇന്നലെ ഈ ജാതി പരിപാടിയിലൊന്നും ഇരിക്കാറില്ല.
അതൊന്നും ആൾക്കാരോട് പറയില്ല,
അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
വേണ്ട, ഒന്നും വേണ്ട.
എന്നാലും പിന്നിപ്പോ ഓരോന്ന് പറഞ്ഞേൽപ്പിക്കുമ്പോ ഇപ്പൊ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ഹലോ, അത് ശബ്ദം ഉണ്ടല്ലോ.
ശബ്ദം
ആ, നന്നായിട്ട് പറ്റി. ആൾക്കാരൊക്കെ ചിരിക്കണു.
അങ്ങോട്ട് നോക്കണ്ട.
നമ്മുടെ വർഷാവർഷം നമ്മള് ഈ ഇതിന്റെ മറ്റേ ഈ എൽ- എല്ലാ കൊല്ലവും എൽ- ഈ മൈക്ക് വർക്കുണ്ടോ? നമ്മൾ എല്ലാ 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 വർ- എല്ലാ വർഷ എല്ലാ കൊല്ലവും വ- വ- എല്ലാ വർഷ കൊല്ലവർഷം പറയുമ്പം എല്ലാ വർഷവും നമ്മൾ നടത്തി പോ നടത്താറുള്ളതാണ്, നടത്തി പോരാറുണ്ടല്ലോ വാർഷികം. അപ്പോ ഈ മറ്റേ ഇതിന്റെ ഈ വർഷത്തെ വാർഷികം നടത്തണമെന്ന് നടത്താന്ന് പറഞ്ഞപ്പോ ഈ വർഷം ഇതിന്റെ ഈ കൈ എവിടെ കെട്ടുന്നറിയില്ല, പണ്ടാറങ്ങനെ
ഈ ക്ലബിന്റെ ആരാന്ന് പറ. കുമാരേട്ട, ക്ലബിന്റെ ആരാന്ന് പറ.
പറയുന്നത് നമ്മുടെ ഇതിന്റെ ഈ നമ്മുടെ ക്ലബിന്റെ ഭാ- ഭാരവാഹി സ- മറ്റേ സെക്രട്ടറി ആരാ ഞാൻ ആരാന്നറിയാത്ത എന്തിനധികം പറയുന്നു, നമ്മുടെ സദ്യക്ക് വേണ്ടി അമ്പത് നാളികേരം ഉണ്ണികൃഷ്ണൻ അവിടുന്ന് തരികണ്ടായി.
അതുകൂടെ പറ.
തന്നതിന് ശല്യത്തല്ലോ, ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ല.
അത് പറയുമ്പോൾ നാണക്കേടാ.
അതേപോലെ തന്നെ പത്ത് പറ നെല്ല് നമ്മുടെ പായസത്തിന് വേണമെന്ന് പറഞ്ഞപ്പോ തന്നെ
പാർട്ടിക്കല്ലേ?
വേറെ പറയും. അങ്ങനെ എന്തൊരു സഹായം ചോദിച്ചു കേട്ടിട്ടുള്ളൂ. കൊണ്ട് പറയിക്കണ്ട, പറയിക്കണ്ട. ഇങ്ങട് താ. അങ്ങനെ ഞാൻ കാശ് വെച്ചു.
അല്ല, ഞാൻ വെറുതെ.
ആ, നീ അവിടെ കിടക്കി.
നാഗം.
സമാധാനത്തിന്റെ ദൂതനായി ജീവിച്ചു മരിച്ച എന്റെ അച്ഛന്റെ പാവന സ്മരണയ്ക്കായി.
വിഷം തീണ്ടിയ നാഗം. രചന സംഗീതം
വടപളനി, ഫാത്തിമ ദേവി, അണ്ണൈ നന്ദനമൂരി, ചൊക്കലിംഗം, രാജേന്ദ്ര വദ്യ.
ക്യാമറ നിർമ്മാണം സംവിധാനം
അയ്യോ, ദേ കുഴി.
കുഴി കുഴി.
അയ്യോ!
അയ്യോ, ഞാൻ സത്തേ. ഭാഗ്യത്തിന് എനിക്കൊന്നും പറ്റിയില്ല. നിനക്കോ?
ബാബുവേട്ടനുള്ളപ്പോൾ എനിക്കെന്തിനാണ് വേറെ പട്ടി?
നല്ല ഫലിതം സരോജം. സൗന്ദര്യം കൂടുതലുള്ള പെണ്ണുങ്ങളെ സ്നേഹിക്കാൻ പാടില്ല എന്ന് എന്റെ അമ്മാവൻ പറഞ്ഞിട്ടുണ്ട്.
അതെന്താണ് ബാബുവേട്ട?
കാരണം തെളിഞ്ഞ വെള്ളം കണ്ടാൽ കുളിക്കാൻ ഒരുപാട് പേരുണ്ടാകുമത്രേ. സരോജം, ഞാൻ എന്താണ് ഈ കാണുന്നത്?
സോറി.
അതിന് നീ തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
കാണട്ടെ. ദേ നോക്ക്, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വന്നതാണ് ഈ ചൊറി.
എന്നാലും ഞാനൊന്ന് കണ്ടോട്ടെ.
ദേ ഇവിടം വരെയും അത് പടർന്നു പോയി.
കുറച്ചുകൂടി കാണട്ടെ.
ദേ നോക്ക്, ഇവിടെ എത്തിയപ്പോഴേക്കും എന്റെ ചൊറി അങ്ങ് തീർന്നു.
സ്വല്പം കൂടി കാണട്ടെ. സൊറിക്ക് തീരാൻ കണ്ടില്ല ഒരു സ്ഥലം.
ബാബുവേട്ടൻ ഇത്രയും നാളും എവിടെയായിരുന്നു?
എന്റെ മുതലാളിയുടെ കുഞ്ഞിനെ നീ എന്താ ചെയ്തത്? ഞാനൊന്നും ചെയ്തില്ല. അപ്പൊ പിന്നെ കുഞ്ഞെന്തിനാടാ മോങ്ങുന്നത്?
അതെ, എന്റെ കാലിൽ എന്തോ കടിച്ചു ചന്ദ്രശേഖര മാരാരെ. ഈ ബാബുവേട്ടൻ പറയുന്നു അത് പാമ്പ് കടിച്ചതാണ്. മാരാര് തന്നെ പറയുന്നു ഇതെന്തിന്റെ കടിയാണ്? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. മാരാരെ, എന്റെ കാല് വല്ലാതെ വേദനിക്കുന്നു.
ഞാൻ പറഞ്ഞില്ലേ പാമ്പ് കടിച്ചതാണെന്ന്?
കടിച്ച പാമ്പിനെ വരുത്തി വിഷമിറക്കിക്കുന്ന ഒരാളുണ്ട്.
ആരാണത്?
എന്റെ അച്ഛൻ.
എങ്കിൽ അച്ഛനെ വിളിക്കുന്നു.
അച്ഛൻ പാമ്പ് കടിയേറ്റ് ചത്തുപോയില്ലേ?
അല്ല, മൊയ്തുക്ക വന്നു.
ആ ഞമ്മൾ കുറച്ചേരായി മോനെ.
അതെ അല്ലേ?
ഞാൻ മൊയ്തുവിനെ ഒന്ന് വിളിക്കുക. കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോ ആരെങ്കിലും ഒരാളോട് വേണമല്ലോ.
അല്ല, അത് നന്നായി അച്ഛാ, നന്നായി. അപ്പോ നമുക്ക് അങ്ങനെ തന്നെ അങ്ങോട്ട് ചെയ്യാല്ലേ മൊയ്തുക്ക?
എങ്ങനെ?
അല്ല, ഈ നമ്മുടെ ഈ ഭാഗം വെക്കുന്ന കാര്യം.
അല്ല, ഞങ്ങൾക്കാണ് ഒട്ടും ലീവില്ല. ഇതൊന്ന് ക്ലിയർ ചെയ്തിട്ട് പെട്ടെന്ന് പോകാൻ വേണം.
അതെ അതെ.
അല്ല, സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഈ സ്വത്ത് ഭാഗം വെക്കുന്നതിൽ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ മക്കളെ.
എന്ത് പ്രശ്നം?
എന്ത് പ്രശ്നം? അതായത് മക്കൾക്ക് ഇത് ഭാഗം വെച്ച് തരണമെങ്കിൽ ഈ നിൽക്കുന്ന നിങ്ങളുടെ അമ്മ എന്ന് പറയുന്ന മണ്ടോ
ഈ നിൽക്കുന്ന രണ്ടാളും കല്യാണം കഴിച്ചിട്ടില്ലേ? നിങ്ങൾ അച്ഛനും അമ്മയെ ചോദിച്ചു നോക്കിയോ?
അല്ല അച്ഛൻ കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇല്ല.
അപ്പൊ അമ്മ കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇല്ല. ശ്ശെ, ഇതൊരു നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കിയേ.
പ്രായം ഇത്രയല്ല, കല്യാണം കഴിക്കാതെ നടക്കണ രണ്ടെണ്ണം.
ശ്ശെ, ഇനി അതൊക്കെ പോട്ടെ മൊയ്തുക്ക, ഇനിയിപ്പോ എന്താ നമ്മൾ ചെയ്യാ?
ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം, ഇവരെ നിയമപരമായിട്ട് കല്യാണം കഴിക്കും.
എന്താ?
അപ്പൊ അമ്മനെ കെട്ടിക്കണം.
അമ്മനെ
തമാശല്ല. ഇവരെങ്ങനെയാണോ നിങ്ങളെ അച്ഛനമ്മയാവുന്നത്? ഇവരെ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇനി ഇവർക്കൊരു കുഞ്ഞ് പറഞ്ഞിട്ട് ആ കുഞ്ഞിന് പ്രായപൂർത്തിയാകുമ്പോ ഇവര് തീരുമാനിക്കും സ്വത്ത് ആർക്ക് കൊടുക്കണമെന്ന്.
അപ്പൊ ഞങ്ങളോ?
കല്യാണം കൂടാൻ വന്നവർ കല്യാണം കഴിഞ്ഞ സ്ഥലം കാലിയാക്കണം. അല്ലാണ്ട് ഇവിടെ ചുറ്റി തിരിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട.
ഇത് ചീറ്റിക്കാൻ മൊയ്തുക്ക.
അതെ, ചീറ്റിങ്ങാണ് ചീറ്റിങ്ങാണ്.
നിർത്തടാ.
മക്കളെ പോറ്റി വളർത്തുന്ന ഏതൊരു മാതാപിതാക്കൾക്കും ഒരു സ്വപ്നം ഉണ്ടാവും, വയസ്സാം കാലത്ത് മക്കള് താങ്ങും തണലുമായിട്ട് കൂടെ ഉണ്ടാവുമെന്ന്. പഴമക്കാരുടെ ഒരു ചൊല്ലുണ്ട്, മക്കളെ മാമ്പവും കണ്ട് കൊതിക്കരുതെന്ന്. നീയൊക്കെ അത് തെളിയിച്ചു.
മൊയ്ത് പറഞ്ഞത് കേട്ടല്ലോ.
അതിൽ കൂടുതലായിട്ട് അച്ഛനൊന്നും പറയാനില്ല.
അമ്മേ.
യൂണിക് ക്ലബിന്റെ സംഘാടകർക്കാണ് ഞങ്ങൾ ആദ്യമായിട്ട് നന്ദി അറിയിക്കുന്നത്. കാരണം അവർ ഒരുപാട് നാളത്തെ അവരുടെ പ്രയത്നം കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതൊരു സതുദ്ദേശത്തോടു കൂടി ആയതുകൊണ്ടും പിന്നെ പ്രോഗ്രാം കാണാൻ വേണ്ടി മാത്രം വന്നവരല്ല നിങ്ങൾ. യൂണിക് ക്ലബിന്റെ ഈ ഒരു സൽപ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനോടൊപ്പം നിൽക്കണം എന്നുള്ളൊരു മനസ്സോടുകൂടിയാണ് നിങ്ങളിവിടെ ഓരോരുത്തരും എത്തിച്ചേർന്നിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ മറിമായം ടീമിന്റെ പേരിൽ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് യൂണിക് ക്ലബിന്റെ അവരുടെ ഈ ഒരു ശ്രമത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരൻ കയ്യിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം ഒരിക്കൽ കൂടി.